പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കുറച്ച് അടിപൊളി മത്തി ഇട്ടിട്ടുണ്ട്. അപ്പം മാങ്ങായി ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം നല്ല മാങ്ങാ സീസണൊക്കെ ആണല്ലോ, ചക്കയുടെ മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് മാങ്ങയിട്ട് നമുക്കൊരു അടിപൊളി കറി അങ്ങ് വെക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായ അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു 5-6 കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് വേണ്ട. മുളക് പൊടി അതൊരു 1.5 ടീസ്പൂൺ മതി. പിരിയമുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് നേരെ കറി വെക്കാം. നല്ല മീനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതാദ്യമേ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങ അരിഞ്ഞത് ഒരു 5-8 വെളുത്തുള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇഞ്ചി അതും ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഇതിലേക്ക് 4-5 പച്ചമുളക് അരിഞ്ഞത് ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഉലുവാപ്പൊടി. ഇത്ര ഇട്ടതിന് ശേഷം നമുക്ക് ആ ജാറൊന്ന് കഴുകി വെള്ളം ആവശ്യത്തിന് അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ മാങ്ങായും മീൻ കഷ്ണവും എല്ലാം ഒന്ന് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ചേർക്കാം. ഓക്കെ, വെള്ളം എല്ലാം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം, അതായത് ഈ മീൻ കഷ്ണവും ഈ മാങ്ങായും ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ കത്തിക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ മാങ്ങയിട്ട മത്തിക്കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കുന്നവർക്ക് അത് ചെയ്യാം. പക്ഷെ ഞാനാണെങ്കിൽ കടുക് താളിച്ചിട്ടുണ്ട്, ഞാൻ അതാണ് ചേർക്കുന്നത്.
ഇതിനി ഇളക്കേണ്ട ആവശ്യമില്ല, കാരണം മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്കിതൊന്ന് തുണി വെച്ചൊന്ന് കറക്കിയേച്ചാൽ മതി, കറക്കി എടുത്താൽ മതി. അപ്പോൾ എൻ്റെ മാങ്ങ ഇട്ട മീൻകറി അടിപൊളി, നല്ല മണമൊക്കെ വരുന്നുണ്ട്, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പൊറോട്ട ഇങ്ങെടുത്തുണ്ട്, മീൻകറി തരാം എന്നുണ്ടോ. അപ്പോൾ അതാണ്ട് മീൻകറി റെഡി ആയിട്ടുണ്ട്. അതിന് പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത്. രാവിലെ പൊറോട്ടയായിരുന്നു കാപ്പിക്ക്. കിഴങ്ങേറിയുണ്ട്, അതിൻ്റെ സൈഡിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം മാങ്ങയൊക്കെ വീട്ടിലുള്ള സമയത്ത് മത്തിയൊക്കെ കിട്ടുമ്പം ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാം, ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എല്ലാം വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ. കൊള്ളത്തില്ലേ?